I P എല്ലിൽ പതിനേഴ് മത്സരങ്ങളിൽ അൻപത് പോയിന്റ് മൂന്ന് ശരാശരിയിൽ നൂറ്റി എഴുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റോടെ അറുന്നൂറ്റി നാല് റൺ. ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. കഴിഞ്ഞ രണ്ട് I P L ഫൈനലുകൾ കളിച്ച താരവും കളിപ്പിച്ച ക്യാപ്റ്റനും. സ്പിൻ ബോളേഴ്സിനെ അനായാസം നേരിടുന്ന താരം. ദുബൈയിലെ പിച്ചിൽ മികച്ച ബാറ്റിംഗ് റെക്കോർഡ്. ഇതൊന്നും നോക്കാതെ എവിടെ കളിപ്പിക്കണമെന്നറിയാത്തതിനാൽ ഇന്ത്യയുടെ Asian Cup twenty twenty stand by ടീമിൽ പോലും ഉൾപ്പെടുത്താതെ ശ്രേയസ് അയ്യരെ അമ്മാനമാടുകയാണ് സിലക്ടർമാർ. കഴിഞ്ഞ I P എല്ലിൽ ഗില്ലിനേക്കാൾ ബാറ്റിംഗ് ശരാശരിയും സ്ട്രൈക്ക് റേറ്റിലും മുന്നിലായിരുന്നു ശ്രേയസ്. വിജയ് ഹസാരെയിൽ എട്ട് മത്സരങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് റൺ നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശ്രേയസിനെ അവസാനമായി ഇന്ത്യൻ ജേഴ്സിയിൽ ട്വന്റി ട്വന്റിയിൽ കണ്ടത്. അന്ന് മുപ്പത്തിയേഴ് പന്തിൽ അൻപത്തിമൂന്ന് റൺ നേടുകയും ചെയ്തു. ശ്രേയസ് അയ്യരെ ടീമിൽ ഉൾപ്പെടുത്താത്തത് മികവില്ലായ്മ കൊണ്ടല്ല, പതിനഞ്ചംഗ ടീമിൽ ശ്രേയസിനെ എവിടെ കളിപ്പിക്കണമെന്ന് പറയൂ എന്നതായിരുന്നു ചീഫ് സെലക്ടർ അഗാർക്കറുടെ മറുപടി. എന്നാൽ സ്റ്റാൻഡ് ബൈ ടീമിൽ പോലും ഉൾപ്പെടുത്താത്തത് മറുപടിയുണ്ടായില്ല. യശസ്വി ജയ്സ്വാളിന്റെ കാര്യവും അങ്ങനെ തന്നെ. ഇന്ത്യൻ മുൻ താരം അശ്വിൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: പഞ്ചാബ് കിങ്സിനെ I P L ഫൈനലിലെത്തിച്ച ശ്രേയസിന്റെ പ്രകടനം നിർണായകമായിരുന്നു. മുൻപ് ഷോർട്ട് ബോൾ നേരിടുമ്പോഴുണ്ടായിരുന്ന പ്രശ്നം ശ്രേയസ് മറികടന്നു. റബാദയ്ക്കും ബൂംറയ്ക്കുമെതിരെ റൺസുകൾ അടിച്ചുകൂട്ടി. ശ്രേയസിനെയും യശസ്വി ജയ്സ്വാളിനെയും ടീമിലെടുക്കാത്തതിൽ ഞാൻ ദുഃഖിതനാണ്. ശ്രേയസ്, ജയ്സ്വാൾ എന്നിവർക്ക് പുറമെ സായി സുദർശൻ, കെ എൽ രാഹുൽ, സിറാജ്, വാഷിംഗ്ടൺ സുന്ദർ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർക്കും ടീമിൽ ഇടം നേടാനായില്ല.